തസ്‌കിയ 138, റസാനത്ത് 44. ലാ തഅ്മനന്ന അദുവൻ ഫീ അദാവതിഹി വഇൻ ജലൽത വഇൻ ഖല്ലത്ത് മസാഈഹി ഇന്നൽ മശീദ മിനൽ ബുൻയാനി യഹ്ദിമുഹു ഇർകുൻ ളഈഫുൻ മതാ യദ്ഹുൽ മബാനീഹി. ലാ തഅ്മനന്ന അദുവൻ, ഒരു ശത്രുവിനെയും നീ നിർഭയനാകണ്ട, ഫി അദാവത്തിഹി അവൻ്റെ ശത്രുതയിൽ, വഇൻ ജലൽത വഇൻ കല്ലത്തു മസായിഹി, നീ വലിയ പ്രൗഢിയും പ്രതാപവും വലിയ പ്രവർത്തനവുമുള്ള ആളാണെങ്കിലും അവൻ്റെ ബാഹ്യ പ്രവർത്തനങ്ങൾ എത്ര ചെറുതായിട്ട് തോന്നുന്നുവെങ്കിലും നിൻ്റെ ശത്രുവാണെങ്കിൽ ആ ശത്രുവിനെ നീ നിർഭയനാകരുത്. അവസരം അവൻ ഉപയോഗപ്പെടുത്തും, അവൻ നിന്നെ തള്ളിയിടും. ഇന്നൽ മഷീദ മിനൽ ബുന്യാനി, നല്ല ഉയരത്തിൽ പടുത്തുയർത്തപ്പെട്ട ബലിഷ്ഠമായ ബിൽഡിങ്, യഹ്ദിമുഹു അതിനെ പൊളിച്ചു കളയും, ഐറുക്കുൻ ളൈഫുൻ നേരിയ വേരുകൾ, അത്തായദുഹുൽ മബാനിഹി അതിൻ്റെ നിർമ്മാണ ബിൽഡിങ്ങിൻ്റെ ഇടകളിൽ അത് പ്രവേശിച്ചു ചെന്നാൽ. അപ്പം ചെറിയ വേരുകൾ തറകളിലും മറ്റും കടന്നുകൂടി ആ തറയുടെ പൊസിഷന് മാറ്റം വരുത്തിയാൽ, ഇളക്കം വരുത്തിയാൽ വലിയ ബിൽഡിംഗ് ആണെങ്കിലും തകർന്നു വീഴും. അതുപോലെ ചെറിയ ശത്രുവാണെങ്കിലും നിൻ്റെ യഥാർത്ഥ ശത്രുവായിട്ടുള്ള ആളാണെങ്കിൽ അവൻ അവസരം നോക്കി നടക്കുകയായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അവനെ നീ നിർഭയനാവരുത്, അവൻ നിന്നെ പറ്റിച്ചു കളയും. കുടുംബശത്രുക്കളും സംഘടനാ ശത്രുക്കളും ഒക്കെ ഇതിൽപ്പെടും. സിഹർ ചെയ്തുകൊണ്ടും പാരകൾ പണിതുകൊണ്ടുമൊക്കെ ശത്രുക്കൾ നിന്നെ തകർക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അവനെക്കുറിച്ചൊരു കണ്ണ് എപ്പോഴും നിനക്ക് വേണം. അവൻ്റെ കുതന്ത്രങ്ങളെക്കുറിച്ച് നിനക്കെപ്പോഴും ബോധം വേണം. എന്നാൽ നിനക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ അവൻ നിന്നെ തകർക്കും. വഇൻ അലാ ഫാളിലിൻ യഅദുൽ ജരീഉ ഫലം യുഖ്ബിൽ അലൈഹി വലാകിൻ കാന യഹ്തദിബൂ.
ഒരു നല്ല മനുഷ്യൻ്റെ സ്വഭാവമാണ് ഇനി പറയുന്നത്. ആരിൽ അനിൽ ജാഹിലീൻ എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരമില്ലാത്ത ആൾക്കാർ വല്ലതും പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട, അതിനോട് പ്രതികരിക്കേണ്ട, നീ തിരിഞ്ഞു പോയിക്കോ. വഇൻ അല ഫാളിലിൻ, ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള സ്ഥാനമുള്ള മാന്യനായൊരു വ്യക്തിയോട് യാദുൽ ജരീഉ, എന്തിനും തയ്യാറാകുന്നവൻ ആക്രമണം നടത്തുന്നുവെങ്കിൽ, ചാടി വീഴുന്നുവെങ്കിൽ, മോശമായി പ്രതികരിക്കുന്നുവെങ്കിൽ ഫലം യൊക്കുബിൽ അലൈഹി, ആ മാന്യതയുള്ള മനുഷ്യൻ അവൻ്റെ നേർക്ക് തിരിഞ്ഞിട്ട് അവനോട് മറുപടിയൊന്നും പറയില്ല. വലാക്കിൻ കാന യഹ്തദിബു, അവൻ തിരിഞ്ഞങ്ങ് പോവും. ഇതാണ് മാന്യനായ മനുഷ്യൻ്റെ സ്വഭാവം. അപ്പുറത്തുള്ളവർക്ക് മാന്യത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർ പലതും വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും, നിന്നെ പ്രകോപിതനാക്കാൻ വേണ്ടി പലതും പറയും. അപ്പോൾ നീ സ്വീകരിക്കേണ്ട ശൈലി അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയല്ല, അതുപോലെ അവനോടും പ്രതികരിക്കുകയല്ല. നീ മാന്യത കൈവിടാതെ അത്തരം വിഷയത്തിൽ ഇടപെടാതെ മാറിക്കളയണം. ഇതാണ് മാന്യന്മാരുടെ സ്വഭാവമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. ഇത് കണ്ടിട്ട് അത് അയാളുടെ ഒരു കുറവാണെന്നാരും ധരിക്കേണ്ടതില്ല. വഹൽ യുലന്നുൻ ഹിന ഉൽ കൗസി മുദ്ബിറത്തൻ സിൽമൻ വകൈഫോ ഫീഹിൽ ഹത്ഫു യർതതിബു. അമ്പും വില്ലും, അമ്പ് ചെയ്യുന്ന സമയത്ത് വില്ല് പുറകോട്ടിങ്ങനെ വളഞ്ഞു വരും. ഈ വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം അത് ആരും സമാധാനമായിട്ടോ രക്ഷയായിട്ടോ കാണേണ്ടതില്ല. ആ പുറകോട്ട് എത്രത്തോളം നീങ്ങുന്നോ ആ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന അമ്പ് അതിൽ മരണം പതിയിരിക്കുന്നുണ്ട്. ഇതുപോലെയാണ് മഹാന്മാർ, മാന്യന്മാർ പ്രതികരിക്കാതെ തിരിഞ്ഞു കളയുന്നത് കാണുമ്പോൾ അത് അവരുടെ പോരായ്മയായിട്ടോ അതല്ലെങ്കിൽ വീക്ക്നെസ്സായിട്ടോ കാണേണ്ടതില്ല. അത് അമ്പിൻ്റെ പുറകോട്ടുള്ള മാറ്റം പോലെയാണ്. അത് നിന്നെ കൂടുതലായി വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതിൻ്റെ പരിണിതി നീ മനസ്സിലാക്കേണ്ടതാണ്.